രാജ്യാന്തര അവയവ കച്ചവട മനുഷ്യക്കടത്ത് കേസിൽ അന്വേഷണം അഞ്ച് സംസ്ഥാനങ്ങൾ കേന്ദ്രീകരിച്ച്. ആന്ധ്രയിലും തെലുങ്കാനയിലും കേസുകൾ രജിസ്റ്റർ ചെയ്യും. അഞ്ച് വർഷം മുൻപ് നടന്ന പ്രമാദമായ ഹൈദരാബാദ് മനുഷ്യക്കടത്ത് കേസിനും മലയാളി ബന്ധങ്ങളെന്ന സൂചന. വിവരങ്ങളുമായി രേഷ്മ ബാബു ചേരുകയാണ്. രേഷ്മ, കഴിഞ്ഞ കുറച്ചു നാളുകളായി കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഞെട്ടലോടെ കേട്ട വാർത്തയാണ് അവയവക്കടത്ത്. അവയവക്കടത്ത് എന്നതിലുപരി മനുഷ്യക്കടത്താണ് നടന്നിരിക്കുന്നത്. ഇത് ഇത്രയും നാൾ നടന്നിട്ടും പോലീസിന്റെ ഭാഗത്ത് നിന്ന് യാതൊരു തരത്തിലുള്ള നടപടിയോ അന്വേഷണമോ ഉണ്ടായിട്ടില്ല. വർഷങ്ങൾക്ക് ശേഷമാണ് ഇത് കണ്ടെത്തുന്നത് എന്നുള്ളതും ഞെട്ടിപ്പിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ഇപ്പോൾ ഇതിൽ മലയാളി ബന്ധങ്ങളുണ്ടോ എന്ന ഒരു സംശയം കൂടി പ്രകടനം പ്രകടിപ്പിച്ചിരിക്കുകയാണ്. എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
ദേവിക, രാജ്യാന്തര അവയവ കച്ചവട മനുഷ്യക്കടത്ത് കേസിൽ നിർണായകമായിട്ടുള്ള ഘട്ടത്തിലേക്ക് കടക്കുകയാണ് ആ കേസ്. അന്വേഷണം പുരോഗമിക്കുകയാണ്. നിലവിൽ വിജയവാഡ സ്വദേശിയായിട്ടുള്ള ബെല്ലം രാംപ്രസാദ് ഗോണ്ടയുടെ ചോദ്യം ചെയ്യൽ തുടരുകയാണ്. ഇയാളിൽ നിന്ന് കൂടുതൽ വിവരങ്ങൾ പോലീസ് അന്വേഷണ സംഘത്തിന് ലഭിച്ചുവെന്നാണ് സൂചന. അഞ്ച് സംസ്ഥാനങ്ങൾ കേന്ദ്രീകരിച്ചാണ് ഈ അവയവ കച്ചവട സംഘം പ്രവർത്തിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ ഈ അഞ്ച് സംസ്ഥാനങ്ങൾ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണമാണ് നിലവിൽ മുന്നോട്ട് പോകുന്നത്. ഈ അഞ്ച് സംസ്ഥാനങ്ങളെന്ന് പറയുന്നത് തമിഴ്നാട്, ആന്ധ്രാപ്രദേശ്, തെലങ്കാന, പശ്ചിമ ബംഗാൾ, മധ്യപ്രദേശ് തുടങ്ങിയ സംസ്ഥാനങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഈ സംസ്ഥാനങ്ങളിൽ വെവ്വേറെ കേസുകൾ രജിസ്റ്റർ ചെയ്ത് അന്വേഷണമായിട്ട് മുന്നോട്ട് പോകാനാണ് പോലീസിന്റെ തീരുമാനം. ഇതിൽ തന്നെ ഏറ്റവും കൂടുതൽ ഇരകളുള്ളതും ഈ നെടുമ്പാശ്ശേരി മനുഷ്യക്കടത്ത് കേസുമായി ബന്ധമുള്ള അല്ലെങ്കിൽ അതിന്റെ മുഖ്യ ആസൂത്രകരുമുള്ള ഹൈദരാബാദിലായിരിക്കും പ്രത്യേകം കേസ് രജിസ്റ്റർ ചെയ്ത് പ്രത്യേക അന്വേഷണം മുന്നോട്ട് പോവുക. നിലവിൽ ഈ ഹൈദരാബാദ് കേന്ദ്രീകരിച്ച് വലിയൊരു സംഘം തന്നെ പ്രവർത്തിച്ചിരുന്നു എന്നാണ് പോലീസിന് ലഭിച്ചിട്ടുള്ള വിവരം. അതിൽ തന്നെ വിജയവാഡ സ്വദേശിയായിട്ടുള്ള ബെല്ലം രാംപ്രസാദ് ഗോണ്ടയുടെ അദ്ദേഹ അയാളുടെ ചോദ്യം ചെയ്യലിൽ നിന്ന് ചില വിവരങ്ങൾ കൂടി പോലീസിന് ലഭിച്ചിട്ടുണ്ട്. അതിൽ നിന്നും ഈ ഹൈദരാബാദിൽ അഞ്ചു വർഷം മുൻപ് നടന്ന പ്രമാദമായിട്ടുള്ള അവയവ കച്ചവട കേസിലും ഇയാൾക്ക് ബന്ധമുണ്ട് എന്നുള്ളതാണ് പ്രത്യേകമായിട്ട് പോലീസിന് ലഭിച്ചിട്ടുള്ള വിവരം. അതുകൊണ്ട് തന്നെ ഹൈദരാബാദിൽ നിന്നുള്ള പോലീസ് സംഘം കേരളത്തിലെത്തും. കേരളത്തിലെത്തിയതിനു ശേഷം ഈ രാംപ്രസാദ് ഗോണ്ടയുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ കേരള പോലീസിൽ നിന്ന് ഏറ്റുവാങ്ങുകയും ചെയ്യും. അതിനുശേഷമായിരിക്കും അന്വേഷണം മറ്റൊരു ഘട്ടത്തിലേക്ക് നീങ്ങുക. എന്തായാലും അഞ്ച് സംസ്ഥാനങ്ങളിലും വെവ്വേറെ കേസുകൾ രജിസ്റ്റർ ചെയ്തുള്ള അന്വേഷണത്തിനാണ് പോലീസ് നിലവിൽ പ്രാധാന്യം നൽകുന്നത്. വെവ്വേറെയാണ് കേസുകൾ രജിസ്റ്റർ ചെയ്യുന്നതെങ്കിലും അന്വേഷണത്തിലൊരു ഏകോപനം ഈ സംസ്ഥാനങ്ങൾ കേന്ദ്രീകരിച്ചുണ്ടാകും. പ്രത്യേകിച്ച് ഈ അവയവ കച്ചവട സംഘം പരസ്പരം ബന്ധമുള്ളവരാണ്. ഈ പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്നത് കൊണ്ട് തന്നെ ഓരോ കേസിലും നിർണായകമായിട്ടുള്ള മുഖ്യ ആസൂത്രകർ ഈ ഈ അവയവ കച്ചവട സംഘത്തിലെ മാഫിയയിൽ ഉൾപ്പെട്ടവരാണ്. അതുകൊണ്ട് ഇക്കാര്യത്തിൽ കൂടുതൽ അന്വേഷണം ഏകോപിപ്പിച്ചുകൊണ്ട് തന്നെ നടത്തണമെന്നുള്ളതാണ് പോലീസ് കരുതുന്നത്. എന്തായാലും ഈ ബല്ലം രാമപ്രസാദ് ഗോണ്ടയിൽ നിന്ന് കൂടുതൽ വിവരങ്ങൾ ഇക്കാര്യത്തിൽ ലഭിക്കുമെന്നാണ് പോലീസ് കരുതുന്നത്. ഒപ്പം തന്നെ ഇറാനിൽ ഉണ്ട് എന്ന് കരുതുന്ന മധുവാണ് ഈ സംഭവത്തിന്റെ ഒക്കെ തന്നെ മുഖ്യ ആസൂത്രകൻ. നിലവിൽ സജിത്ത് ശ്യാം, അതോടൊപ്പം തന്നെ സാബിത് നാസർ എന്നിവരാണ് ഈ കേസിൽ അറസ്റ്റിലായിട്ടുള്ളത്. ഇവരിൽ നിന്ന് കൂടുതൽ വിവരങ്ങൾ, അതിൽ സാബിത് നാസർ പറയുന്നത് താൻ ഇടനിലക്കാരൻ മാത്രമാണ്, മുഖ്യ ആസൂത്രകർ മറ്റുള്ളവരാണ് എന്നുള്ളൊരു മൊഴിയാണ് നിലവിൽ പോലീസ് അന്വേഷണ സംഘത്തിന് സാബിത് നാസർ നൽകിയിട്ടുള്ളത്. സജിത്ത് ശ്യാം എന്ന് പറയുന്നത് ഈ മനുഷ്യക്കടത്ത് സംഘവുമായിട്ട് സാമ്പത്തിക ഇടപാടുകൾ നടത്തിയ വ്യക്തിയാണ്. ഈ മധുവിനെ കേന്ദ്രീകരിച്ചും അന്വേഷണം പുരോഗമിക്കുകയാണ്. എന്തായാലും ഹൈദരാബാദ് കേന്ദ്രീകരിച്ച് ഒരു അന്വേഷണ സംഘം പ്രവർത്തിക്കുന്നുണ്ട്. ഹൈദരാബാദ് സംഘവുമായിട്ട് കേരള പോലീസ് ആശയവിനിമയം നടത്തുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും അഞ്ച് സംസ്ഥാനങ്ങളിൽ ആ കേസ് രജിസ്റ്റർ ചെയ്തുകൊണ്ടുള്ള ഒരു അന്വേഷണത്തിലേക്കാണ് ഈ അവയവ കച്ചവട കേസുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണ സംഘം നീങ്ങുന്നത്. ദേവിക.
ശരി, KOCHIയിൽ നിന്ന് തത്സമയം വിവരങ്ങളുമായി ചേരുകയായിരുന്നു ഞങ്ങളുടെ പ്രതിനിധി രേഷ്മ ബാബു.